ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ഗുരുശ്രീ സ്കൂളിൽ ഇൻ്റക്ഷൻ ഡേ ആഘോഷമാക്കി.
പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ പ്രീ കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പ്രവേശനോത്സവം വിവിധ കലാപരിപാടികളോടെ ആഘോഷിച്ചു. അറിവ് നുകരാൻ ആകാംക്ഷയോടെ എത്തിയ കുട്ടികൾക്ക് ഊഷ്മളമായ സ്വീകരണമാണ് സ്കൂൾ ഒരുക്കിയത്. അറിവിന്റെ ദീപം നന്മയുടെ വെളിച്ചമായി എങ്ങും പകരുന്ന രീതിയിൽ pre K G, K G കുട്ടികൾ ചിരാതുകൾ തെളിയിച്ചു. S N mission chairman E D Divakaran അധ്യക്ഷത വഹിച്ചു. എസ് എൻ മിഷൻ സെക്രട്ടറിയും മാനേജരുമായ ദീപക് സത്യപാലൻ പ്രൗഢമായ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മാസങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങളൊന്ന് ചെറുതായിട്ട് ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം ആക്ടിവിറ്റി ഇവിടെ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് റിപ്പോർട്ട് കാർഡ് അനുസരിച്ചിട്ട് ടീച്ചർ വാട്സപ്പിലോ സോഷ്യൽ ഇന്റർനെറ്റ് മീഡിയയിൽ വഴിയോ നിങ്ങൾ അറിയിക്കുന്നതല്ല. പകരം കുട്ടികൾ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റീസും രക്ഷിതാക്കൾക്ക് നേരിട്ട് ഇവിടെ വന്ന് കാണാനും അതിനനുസരിച്ചിട്ട് അവരുടെ വാല്യുവേഷൻ. ഇനി മുതൽ കെ ജിയും യു കെ ജിയിലും ടെസ്റ്റ് പേപ്പറും മറ്റതെല്ലാം കുറച്ചിട്ട് എല്ലാം ആക്ടിവിറ്റീസ് ചെയ്യും. കാരണം ചെയ്ത് പഠിക്കലാണ് കുട്ടികളെ കൊണ്ട് കൂടുതലും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു കരിക്കുലത്തിലും ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം അവസാനമായിട്ട് എനിക്കറിയാം, ഇത്രയും സമയമായ സ്ഥിതിക്ക് ഞാൻ അധികം നിൽക്കുന്നില്ല. അവസാനമായിട്ടൊന്നും എനിക്ക് പറയാനുള്ളത്, എന്തായാലും ഈ ഒരു വർഷം, നേരത്തെ ഒരാഴ്ച മുമ്പ് പറഞ്ഞ അതേ കാര്യം തന്നെ, ഈ ഒരു വർഷം ഗുരുശ്രീയിലെ മാറ്റങ്ങൾ ഉണ്ടാവാൻ പോവുകയാണ്. അത് പഠനം മാത്രമല്ല, പഠന രീതികളിലും മാറ്റം ഉണ്ടാവാൻ പോവുകയാണ്. മാത്രമല്ല പാരൻസിനോടുള്ള സമീപനം. കാരണം ഇനിയൊരു വൺ ടു വൺ ഇൻട്രാക്ഷൻ, ഒരു കുട്ടിക്ക് ഒരു ടീച്ചറിൻ്റെ അറ്റ്മോസ്റ്റ് കെയർ കിട്ടുന്ന രീതിയിലായിരിക്കും ഈ വർഷം മുന്നോട്ട് പോകാൻ പോകുന്നത്.
School principal Shiny K G, vice principal Bhagya P Menon എന്നിവർ കുട്ടികൾക്ക് പ്രവേശനോത്സവ ദിന സന്ദേശം നൽകി. S N mission joint secretary T G Saseendran, S N mission member T K Surendran, Usha teacher, staff secretary V P Sumam, S W C vice president Aleena തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ആഗ്നേയ രാജേഷ് സ്വാഗതവും വേദ പത്മ നന്ദിയും പറഞ്ഞു.